കാഞ്ഞങ്ങാട് മൻസൂർ ഹോസ്പിറ്റലിൽ ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അതിനെ തുടർന്ന് അവിടെയുള്ള വിദ്യാർത്ഥികളെല്ലാം പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന ഘട്ടത്തിൽ തന്നെ DYFI എന്ന നിലയിൽ DYFIയുടെ ബ്ലോക്ക് ഭാരവാഹികൾ ആ ആശുപത്രിയിലേക്ക് പോവുകയും അവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കി കാഞ്ഞങ്ങാട്ടെ പോലീസിന്റെ ശ്രദ്ധയിൽ ഇതാ ഇങ്ങനെ ഗുരുതരമായ വിഷയം കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രിയിലുണ്ട് എന്നോ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കുന്നതിന് വേണ്ടി കാഞ്ഞങ്ങാട്ട് പോലീസ് തയ്യാറാവണമെന്ന നിലയിലേക്ക് ആവശ്യം ഉന്നയിച്ചതാണ്. ആ ആവശ്യം ഉന്നയിച്ച് ആ ഘട്ടത്തിൽ ആ വിഷയം വളരെ ഗൗരവപൂർവ്വം പരിഗണിക്കുമെന്ന നിലയിലാണ് ഞങ്ങളോട് പറഞ്ഞത്. പിറ്റേ ദിവസമാണ് SFIയുടെ നേതൃത്വത്തിൽ മാർച്ച് നടക്കുന്നത്. SFIയുടെ നേതൃത്വത്തിൽ മാർച്ച് നടക്കുന്ന സമയത്ത് അതിഭീകരമായി SFIയുടെ വിദ്യാർത്ഥികളെ വേട്ടയാടുന്നതിന് വേണ്ടി കാഞ്ഞങ്ങാട്ട് DYSP ബാബു പെരിങ്ങോത്ത് തന്നെ അവിടെ നിന്ന് അവരെ നേതൃത്വം കൊടുത്ത് ആക്ഷൻ ഹീറോ ബിജുവിനെ പോലെ അവിടെ നിന്ന് നേതൃത്വം കൊടുത്ത് അടിക്കാൻ വേണ്ടി പറയുകയാണ് ഇവിടെയുള്ള ഏമാൻ ബാബു പെരിങ്ങോത്ത്. ആ ബാബു പെരിങ്ങോത്ത് ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ DYSP എന്ന നിലയിൽ ഇവിടെ വരുമ്പോ ഞങ്ങളെല്ലാം തന്നെ മുൻകാലങ്ങളിൽ ഇവിടെ DYSP മാരായിട്ടുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ എടുത്ത ഒരു സമീപനമായിരിക്കും നിങ്ങളും സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ കരുതിയത്. ഇവിടെയുള്ള യുവജന പ്രസ്ഥാനമായാലും പൊതുപ്രസ്ഥാനമായാലും എല്ലാം തന്നെ കാഞ്ഞങ്ങാട്ട് പോലീസുമായി വളരെ സഹകരിച്ചുകൊണ്ട് സമാധാനപരമായി ഈ നാട്ടിലെല്ലാ കാര്യങ്ങളും നടന്നു പോകണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോവുകയും ഇടപെടുകയും ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ ബാബു പെരിങ്ങോത്തിന്റെ സ്ഥിതി എന്താ? ഇവിടെ ബാബു പെരിങ്ങോത്ത് വന്നതിന് ശേഷം അത് ഞാൻ തന്നെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യാമെന്ന നിലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുപ്രവർത്തകരെല്ലാം തന്നെ വളരെ പുച്ഛമാണ്, ജനപ്രതിനിധികളെല്ലാം തന്നെ വളരെ പുച്ഛമാണ്. എന്നാൽ ഈ DYSP ഓഫീസിലേക്ക് പൊതുപ്രവർത്തകരല്ലാത്ത ജനപ്രതിനിധികളല്ലാത്ത കാഞ്ഞങ്ങാട്ട് ചില പുത്തൻ പണക്കാരും അതുപോലെ തന്നെ അല്ലാത്ത പണക്കാരെല്ലാം തന്നെ പോയാൽ രണ്ട് കൈയും നട്ട് സ്വീകരിക്കുകയും അവർക്ക് വേണ്ടി എല്ലാ കാര്യവും ചെയ്തു കൊടുക്കുന്ന ആളായി കാഞ്ഞങ്ങാട്ട് DYSP മാറുകയാണ്. ഇവിടെ ന്യായമായ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് ആ വിഷയത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് DYFIയുടെ നേതാക്കന്മാർ പോയപ്പോ ആ DYFIയുടെ നേതാക്കന്മാരെ വളരെ ഷൗട്ട് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്ന DYSP, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ആ കൂടാരത്തിൽ എല്ലാ കാലത്തും ഇരിക്കില്ല, അതിൽ നിന്ന് പുറത്തിറങ്ങിയാൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങളെ ഞങ്ങൾ തെരുവിൽ നേരിടുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട. എന്താ കരുതിയത്? ഇവിടെ കേരള പോലീസിന്റെ ഭാഗമായി നിന്ന് നിങ്ങൾക്ക് എന്ത് വൃത്തികേടും ചെയ്തു പോകാമെന്നാണോ? ഇവിടെ എല്ലാ ആളുകളെല്ലാം തന്നെ നിങ്ങളെ എല്ലാ വൃത്തികേടിനും സപ്പോർട്ട് ചെയ്യുമെന്നാണോ? ആ കാര്യം അപ്പോതി മനസ്സിലങ്ങ് വെച്ചാ മതി. ഇവിടെ ഇത്രയും ഗൗരവമുള്ള വിഷയം ഉണ്ടാകുന്നു. ആ വിദ്യാർത്ഥിനികൾ ചാനലുകാരുടെ മുന്നിൽ നിന്ന് വളരെ ഗൗരവമായി ഈ കാര്യങ്ങളെല്ലാം തന്നെ ഉന്നയിക്കുകയാണ്. അവിടെ മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ വന്ന് ആ കുട്ടികൾ ആ വിഷയം ഉന്നയിച്ചു. എന്താ ഇവർ ചെയ്തത്? ഇന്നലെ പറഞ്ഞു രാവിലെ ആ കുട്ടികളെ വിളിക്കാം, സ്റ്റേറ്റ്മെന്റ് എടുക്കാം, ആ സ്റ്റേറ്റ്മെന്റ് അടിസ്ഥാനത്തിൽ ഇവിടെ FIR register ചെയ്യാമെന്ന് പറഞ്ഞു. രാവിലെ വന്നോ? ഇല്ല.
പിന്നീട് പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക്. 3 മണിക്ക് വന്നോ? ഇല്ല. പിന്നെ വിളിക്കുന്നത് 5 മണിക്ക്. 5 മണിക്ക് വിളിക്കുന്നത് എങ്ങനെയാ? അവിടെയുള്ള കുട്ടികളെയും മാനേജ്മെന്റിനെയും DYSP പ്രത്യേകം വിളിച്ച് അവിടെ ചർച്ച നടത്തുകയാണ്. എന്നിട്ട് ആ DYSP പറയുകയാണ്, അവിടെ കുറച്ച് ഗൗരവമുള്ള വിഷയമുണ്ട്, അത് ഞാൻ ഇടപെട്ട് പരിഹരിക്കാം. അങ്ങനെ നിങ്ങളുടെ ഔദാര്യത്തിന് ഇടപെട്ട് പരിഹരിക്കേണ്ട വിഷയമല്ല. ഒരു കുട്ടിയുടെ ജീവൻ അപഹരിക്കുന്ന പ്രശ്നങ്ങളാണ് മൻസൂർ ഹോസ്പിറ്റലിനകത്ത് ഉണ്ടായിട്ടുള്ളത്. അത് നിങ്ങൾ അങ്ങനെ സ്വകാര്യമായി പരിഹരിച്ചു പോകേണ്ട ഒരു വിഷയമല്ല. അത് കേരളത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന വലിയ വിഷയമായി മാറിയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ആരെ സംരക്ഷിക്കാനാണ് ഈ നിലപാട് സ്വീകരിക്കുന്നത്? രജീഷ് ഇവിടെ സൂചിപ്പിച്ചല്ലോ, കേരളത്തിനകത്തെ ഗവൺമെന്റിന് ഒരു നയമുണ്ട്. ആ നയമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വിഷയമുണ്ടായാൽ ആ വിഷയത്തിന്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ പോലീസ് നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ വിദ്യാർത്ഥി പരാതി പറയുന്നു. ആ വിദ്യാർത്ഥികളെല്ലാം തന്നെ ചേർന്ന് ആ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാ ശ്രമത്തിനുണ്ടായിട്ടുള്ള കാരണങ്ങളെ സംബന്ധിച്ച് വിശദമായി പറയുന്നു. എന്നിട്ടും കാഞ്ഞങ്ങാട്ട് പോലീസിന് മാത്രം, DYSP ഏമാന് മാത്രം ഈ കുട്ടികൾ പറയുന്ന കാര്യം അങ്ങ് പരാതിയെടുക്കാൻ മാത്രം ഗൗരവമുള്ള വിഷയമായി തോന്നുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരു കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ച് വളരെ സീരിയസ് ആയി ആശുപത്രി കിടക്കുമ്പോൾ പോലും DYSP ഏമാൻ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗൗരവമുള്ള വിഷയമില്ല, ഗൗരവമുള്ള വിഷയമില്ല എന്നാണ്. നിങ്ങൾ ആ ഹോസ്പിറ്റൽ മാനേജ്മെന്റിനെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിനെതിരെ സമരം ചെയ്യുന്ന ആളുകളെ ക്രൂരമായി മർദ്ദിച്ച് ഈ സമരത്തെ തന്നെ വഴിതിരിച്ചു വിട്ട് സർക്കാരിനെതിരായ ഒരു വികാരം ഉണ്ടാക്കാൻ ആവശ്യമായ നിലയിൽ സർക്കാരിനെതിരെ ഒരു വികാരം ഉണ്ടാക്കി അത് വലിയ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായ നിലയിലേക്കുള്ള ഇടപെടലാണ് ബാബു പെരുങ്ങോത്ത് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വെച്ച് പൊറുപ്പിക്കാൻ കാഞ്ഞങ്ങാട്ട് DYFIയും പൊതുപ്രസ്ഥാനവും തയ്യാറാവില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഈ നിലപാട് തിരുത്തണം. ഞങ്ങൾ SP-യോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പൊതുപ്രസ്ഥാനത്തിന്റെ ഭാഗമായി SP ബന്ധപ്പെട്ടിട്ടുണ്ട്. SP എന്താ പറയുന്നത്? SP പറയുന്നത് അതിന്റെ ഗൗരവം മനസ്സിലാക്കി പോലീസ് FIR ഇടും. അപ്പോഴും DYSPക്ക് ബോധ്യമാവുന്നില്ല. നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്കാവും. ഞങ്ങളെ കൊണ്ട് ആ പണി ചെയ്യിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.